അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള പുണ്യ റമളാനിലെ നമ്മൾ ഏറ്റവും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ലൈലത്തുൽ ഖദ്ർ എന്ന് നമ്മളെപ്പോഴും വിശേഷിപ്പിച്ചു കൊണ്ടിരിക്കുന്ന 27-ാം രാവ് നമ്മളിലേക്കിതാ അടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഇൻഷാ അല്ലാ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് ലൈലത്തുൽ ഖദ്റിൻ്റെ രാവിൻ്റെ ഒരു ചെറിയ ഒരു മഹത്വവും അതുപോലെ ആയിഷ ബീവിക്ക് മുത്ത് റസൂല് ലൈലത്തുൽ ഖദ്റിൻ്റെ രാവിൽ ചൊല്ലാൻ പറഞ്ഞു കൊടുത്തിട്ടുള്ള ഒരു ദുആയെ കുറിച്ചിട്ടുമാണ്. 83 വർഷം ഇബാദത്ത് ചെയ്തതിൻ്റെ കൂലി ഒറ്റ ഒരു ലൈലത്തുൽ ഖദ്ർ നമുക്ക് കിട്ടുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഓരോ വർഷത്തിലും വരുന്ന ഓരോ ലൈലത്തുൽ ഖദ്റിലും നമ്മൾ ആത്മാർത്ഥമായിട്ട് അതിന് വേണ്ടിയിട്ടത് കിട്ടാൻ വേണ്ടിയിട്ട് നല്ല പ്രതീക്ഷയോട് കൂടി അള്ളാഹുവിൻ്റെ മുമ്പിൽ നമ്മൾ നിസ്കരിക്കുകയും ഖുർആൻ ഓതുകയും ദുആ ചെയ്യുകയും ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ലൈലത്തുൽ ഖദ്ർ നമ്മുടെ ജീവിതത്തിൽ റബ്ബ് നമുക്ക് നൽകിക്കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടു. കാരണം നമ്മളുടെ 83 വർഷത്തിൽ നമ്മൾ അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്തതിൻ്റെ കൂലിയാണ് ആ ഒറ്റ രാവ് കൊണ്ട് അള്ളാഹു തആല നമുക്ക് നൽകാൻ പോകുന്നത്. നമ്മൾ ചെയ്തു പോയ ദോഷങ്ങൾ റബ്ബ് നമുക്ക് പുറത്തു തരും. അത് മാത്രം പോരെ? അപ്പോൾ ഒരു ലൈലത്തുൽ ഖദ്റെങ്കിലും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ പരമാവധി ശ്രമിക്കുക. നമ്മുടെയൊക്കെ ആയുസ് എത്ര ഉണ്ട് എന്ന് അള്ളാഹ്ക്ക് മാത്രമാണ് അറിയുന്നത്. അപ്പോൾ നമ്മുടെ മുമ്പിൽ എത്തി വരുന്ന ഓരോ ഒറ്റ റമളാനിൻ്റെ അവസാനത്തെ പത്തിലുള്ള രാവിലും നമ്മൾ ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് പറഞ്ഞുകൊണ്ടേയിരിക്കുക. അള്ളാഹുവിന് വേണ്ടിയിട്ട് ഇബാദത്ത് ചെയ്ത് കൊണ്ടേയിരിക്കുക. നമ്മുടെ ആഗ്രഹങ്ങളും അതിനിടയിൽ നമ്മൾ ദുആ ചെയ്യുക. അപ്പം ഇന്നത്തെ വിഷയമെന്ന് പറയുന്നത് ലൈലത്തുൽ ഖദറിൻ്റെ രാവിലെ ആയിഷ ബീവിയോട് മുത്ത് റസൂല് ചൊല്ലാൻ കൽപ്പിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു ദുആയാണ് അല്ലാഹുമ്മ ഇന്നക അഫൂവൻ തുഹിബ്ബുൽ അഫൂവ ഫഅഫു അന്നി. ഈ ഒരു ദിക്റിനെ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ രാവുകളിലും 70 വട്ടം നമ്മൾ ചൊല്ലുക. വെറും 70 വട്ടം ഈ ഒരു ദുആയെ നമ്മൾ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ആയിഷ ബീവിക്ക് മുത്ത് റസൂൽ പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ള ഈ ഒരു ദുആ നമുക്കും നമ്മുടെ ഓരോ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന രാവിലും നമുക്കും ചൊല്ലാവുന്നതാണ്. അള്ളാഹു തആല അതിന് നമുക്കും തൗഫീക്ക് നൽകുമാറാകട്ടെ. ഈ ഒരു ദുആ നമുക്കെല്ലാവർക്കും ചൊല്ലാൻ അള്ളാഹു തആല തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.